ഇന്നത്തെ വചനം: നിങ്ങൾ തിടുക്കം കൂട്ടേണ്ട, വേഗം ഓടുകയും വേണ്ട. കർത്താവ് നിങ്ങളുടെ മുൻപിൽ നടക്കും, ഇസ്രായേലിൻ്റെ ദൈവമായിരിക്കും നിങ്ങളുടെ പിൻകാവൽക്കാരൻ. യെശയ്യാ അൻപത്തിരണ്ട് പന്ത്രണ്ട്. ഓടി ഓടി തളർന്നവരും അധ്വാനിച്ച് തളർന്നവരും ഒന്നിനും സമയം കിട്ടാത്തവരും ആദ്യം ചെയ്യേണ്ടത് കൂടുതൽ പ്രാർത്ഥിക്കുവാൻ സമയം കണ്ടെത്തുക എന്നതാണ്. അപ്പോൾ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. തിരക്ക് പിടിച്ച ജീവിതമല്ല, മറിച്ച് തിരക്ക് പിടിച്ച മനസ്സാണ് ഏറ്റവും അപകടകാരി. തിരക്ക് ദൈവസാന്നിധ്യം നഷ്ടപ്പെടുത്തും, മനസ്സിൻ്റെ ഏകാഗ്രത നഷ്ടപ്പെടുത്തും. അതിനാൽ തിരക്കില്ലാത്ത ഒരു മനസ്സ് സ്വന്തമാക്കാനായി കൂടുതൽ സമയം പ്രാർത്ഥിക്കാം, ധ്യാനിക്കാം, വചനം വായിക്കാം. ആമേൻ.